Biggboss Malayalam Season seven തുടങ്ങിയിട്ട് ഏകദേശം ഇരുപത്തിയേഴ് ദിവസമായി. ഇന്നലെയും ഇന്നുമായിട്ട് കാണുന്ന നൂറ ആയിരുന്നില്ല ഇത്രയും ദിവസം ആ biggboss ഹൗസിന് ഉണ്ടായിരുന്നത്. ഇന്നലെ നമ്മൾ കണ്ടു, റ- റെന ഫാത്തിമയെ പൊള്ളിച്ചെടുക്കുന്ന ഒരു സീന് നമ്മൾ ഇന്നലെ കണ്ടു. അതിന്റെ തുടർച്ച എന്നോണം അതിനേക്കാൾ ഒരു പടി മുകളിൽ നിൽക്കുന്ന രീതിയിലായിരുന്നു ഇന്ന് നൂറയുടെ പ്രകടനം എന്ന് പറയുന്നത്. അതായത് നമ്മുടെ അഞ്ച് വൈൽഡ് കാർഡ് അതിഥികളൊക്കെ വന്ന് അവിടെ ലിവിങ് ഏരിയയിൽ ഇരുന്ന് അവരുമായിട്ട് സംസാരിച്ചിരിക്കുന്ന സമയത്താണ് ഇവർ തമ്മിൽ ചെറിയ ഒരസലുണ്ടായി. അതായത് ആ, റെന ഫാത്തിമയും ആ, നമ്മുടെ നൂറയും തമ്മിൽ. അവർ പിന്നെ അത് വളർന്ന് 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 പിന്നെ റെന ഫാത്തിമയ്ക്ക് ഒന്നും മിണ്ടാൻ പോലും പറ്റാത്ത രീതിയിൽ നൂറ കത്തിക്കയറുന്ന രംഗമാണ് കണ്ടത്. ആ, എന്തൊക്കെയാണ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. പക്ഷേ അതിരുവിട്ട വാക്കുകളല്ല കേട്ടോ ഉപയോഗിക്കുന്നത്. റെനയ്ക്ക് തക്കതായിട്ടുള്ള മറുപടിയാണ് നൂറ കൊടുക്കുന്നത്. അവിടെ പിന്തിരിപ്പിക്കാൻ വേണ്ടി ആദിലൊന്ന് ശ്രമിച്ചു നോക്കി, പക്ഷെ നടന്നില്ല. ആ, പുതിയതായിട്ട് വന്ന ജിഷിനൊന്ന് പോയി സംസാരിച്ച് നോക്കി, നടന്നില്ല. റെനയുടെ പത്തി മടക്കി കൊടുത്തിട്ടുണ്ട് നൂറ.